നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ ഇൻഡോറിൽ കുടിവെള്ളത്തിൽ മാലിന്യം കലർന്നതിനെ തുടർന്ന് നിരവധി പേർ മരിച്ച വാർത്ത കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം അറിഞ്ഞിരുന്നു. ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായ ഘടകമാണ് ജലം. ശരീരത്തിൽ ഏതൊരു അവയവത്തിനും വെള്ളമില്ലാതെ പ്രവർത്തിക്കുവാൻ കഴിയില്ല. ദഹനം, തലച്ചോറിന്റെ പ്രവർത്തനം, ഹൃദയത്തിന്റെയും വൃക്കകളുടെയും കാര്യക്ഷമത ഇവയെല്ലാം ശരീരത്തിലെ വെള്ളത്തിന്റെ അളവിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന കുടിവെള്ളം സുരക്ഷിതമാണോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ശുദ്ധമായ കുടിവെള്ളത്തിന് ദുർഗന്ധമുണ്ടാവില്ല. മലിനജലത്തിൻ്റെതോ ലോഹത്തിൻ്റെതോ ആയ ദുർഗന്ധം പലപ്പോഴും ബാക്ടീരിയ മലിനീകരണത്തിന്റെയോ പൈപ്പ് ലൈൻ ചോർച്ചയുടെയോ ലക്ഷണമായി പറയുന്നു. വെള്ളത്തിൽ കയ്പ്, ഉപ്പ് അല്ലെങ്കിൽ ലോഹത്തിന്റെ രുചി എന്നിവ ഉണ്ടാകുന്നത് അമിതമായി ലയിച്ച ധാതുക്കളെ സൂചിപ്പിക്കുന്നു. വെള്ളത്തിന് പെട്ടെന്ന് വ്യത്യസ്തമായ രുചി തോന്നുന്നു എങ്കിൽ അത് കുടിക്കാതിരിക്കുക. ഒരു വീട്ടിലോ അയൽപക്കത്തോ വയറിളക്കം, ഛർദി, നിർജ്ജലീകരണം, പനി, വയറുവേദന എന്നിവ ഒന്നിലധികം തവണ ഉണ്ടാകുന്നത് മലിനമായ ജലത്തിന്റെ ഫലമായിട്ടാകാം. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ കുടിക്കുന്ന ജലം സുരക്ഷിതമാണോ എന്നതാണ്. അതറിയുവാൻ കുറച്ച് മാർഗങ്ങളുണ്ട്. ഒന്നാമത്തേത് വെള്ളം ടെസ്റ്റ് ചെയ്യുക എന്നതാണ്. അതിനുവേണ്ടി വാട്ടർ അതോറിറ്റിയുടെ കൺട്രോൾ ലാബിലാണ് നിങ്ങൾ സാമ്പിൾ ജലം എത്തിക്കേണ്ടത്. ഒന്നര മുതൽ രണ്ട് ലിറ്റർ വരെ വെള്ളമാണ് ടെസ്റ്റിന് ആവശ്യമായി വരിക. ബാക്ടീരിയൽ ടെസ്റ്റ് ആണെങ്കിൽ നൂറ് എം എൽ മതിയാകും. രണ്ട് ബോട്ടിലുകളിൽ കൊണ്ടു കൊടുക്കുന്നതാണ് നല്ലത്. ടെസ്റ്റിംഗ് ഫീ അടയ്ക്കേണ്ടി വരും. ഇതുകൂടാതെ പ്രൈവറ്റ് ലാബുകളുമുണ്ട്. Total dissolved solid, hardness, E coli bacteria ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പരിശോധിക്കും. ഇതുകൂടാതെ വിപണികളിൽ നിന്ന് റാപ്പിഡ് ടെസ്റ്റ് കിറ്റുകൾ ലഭ്യമാണ്. ഇതുപയോഗിച്ച് വീട്ടിൽ തന്നെ ജലം ടെസ്റ്റ് ചെയ്യുവാനും നമുക്ക് സാധിക്കും. Coliform E coli test kit ആണ് അതിനായി വാങ്ങേണ്ടത്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ റിസൾട്ട് നൽകുവാൻ ഈ കിറ്റുകൾക്ക് സാധിക്കും. ഇനി ടി ഡി എസ് മീറ്റർ അഥവാ ടോട്ടൽ ഡിസോൾവ് സോളിഡ് മീറ്ററിനെ കുറിച്ചും എല്ലാവരും അറിഞ്ഞിരിക്കണം. ജലത്തിൽ എത്ര മിനറലും സോൾട്ടും ഉണ്ടെന്ന് കണ്ടെത്തുവാൻ ഇത് സഹായിക്കും. ടി ഡി എസ് അളവ് മുന്നൂറിന് താഴെയാണെങ്കിൽ ജലം സുരക്ഷിതം ആണെന്ന് പറയാം. മുന്നൂറ് മുതൽ അറുന്നൂറാണെങ്കിൽ കുടിക്കുവാൻ പറ്റുന്ന വെള്ളമാണ്. അറുന്നൂറിന് മുകളിലാണെങ്കിൽ ഏറെ അപകടകാരിയായ വെള്ളമാണ് എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ജലം സുരക്ഷിതമാണോ എന്ന് തിരിച്ചറിയാം.